ഹായ് പ്രിയപ്പെട്ട കേസ്, ഞാനിപ്പോ പറയാൻ പോണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മളീ മദ്യപാന്മാരില്ലേ, മദ്യപാന്മാര് അവരെ മെക്കെട്ടേക്ക് ഗവൺമെന്റിന് ഓടിക്കേറാനായിട്ട് പറ്റുന്നുള്ളതിന് ഒരു ഉദാഹരണം ഞാൻ പറയണതിൽ എന്തെങ്കിലും അരോചകത്വമുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. ഇപ്പൊ മദ്യപാന്മാര് വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾക്ക്, മദ്യത്തിന്റെ പ്ലാസ്റ്റിക് കുപ്പികൾക്ക് 20 രൂപ കൂട്ടിയിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് കുപ്പി തിരിച്ച് കൊണ്ട് ചെല്ലുമ്പോൾ 20 രൂപ നമുക്ക് ലഭിക്കും. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നണ്ട? അച്ഛൻ്റെ പ്ലാസ്റ്റിക് കുപ്പി വാങ്ങുമ്പോൾ 20 രൂപ കൊടുക്കണം. ആ പ്ലാസ്റ്റിക് കുപ്പിയുടെ മദ്യം തീർന്ന് കുടിച്ച് കഴിഞ്ഞിട്ട് ആ മദ്യ കുപ്പി തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് 20 രൂപ തിരിച്ചു കിട്ടും. എന്തെങ്കിലും തോന്നണ്ട? എനിക്കത് കേട്ടിട്ട് എന്തോ പോലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 2 ജില്ലകളിലാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് കണ്ണൂർ ആണ്. 10 സ്ഥലങ്ങളിലായിട്ടാണ് ഇപ്പൊ ഒരു പ്രാഥമിക ആരംഭഘട്ടം എന്ന പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് സക്സസ് ആവണമെങ്കിൽ കേരളത്തിൽ എല്ലായിടത്തും നടത്താനാണ് ഇപ്പൊ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് വാർത്തകളിൽ കൂടി അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ കുപ്പികളെല്ലാവരും തിരിച്ചുകൊണ്ട് കൊടുക്കോ? അത്യാവശ്യം നല്ലോണം മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ ദിവസവും കുപ്പി വാങ്ങിച്ചിട്ട് അവർ വീട്ടിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് കുടിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവര് വീട്ടിൽ ചെന്ന് കുപ്പിയിൽ ചിലപ്പോ കുടിച്ച് ആ കുപ്പി ചാക്കിലിട്ടിട്ട് അവര് ചിലപ്പോ കൊണ്ട് കൊടുക്കായിരിക്കാം. പക്ഷേ ഈ സാധാരണ ആരും കാണാതൊക്കെ പോയിട്ട് കുപ്പികൾ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെല്ലോടത്തൊക്കെ പോയി നിന്നിട്ട് രണ്ടെണ്ണം അടിച്ച് വീട്ടുകാരറിയാതെ കയറി പോണ ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ഈ കുപ്പിയൊക്കെ എടുത്ത് വെച്ച് കൊണ്ട് കൊടുക്കുന്നു തോന്നണ്ട. അപ്പൊ ഗവൺമെന്റിന് ഇതിൽ നിന്ന് എന്തോരം രൂപ വരുമാനം കിട്ടുന്നെന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ഗവൺമെന്റ് ഉദ്ദേശിച്ചേക്കണ കാര്യത്തിന് ഞാൻ തള്ളി പറയാൻ ആളല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയുടെ ഈ അലംഭാവമായിട്ടുള്ള വലിച്ചെറിഞ്ഞ് ഈ മദ്യക്കുപ്പിയൊക്കെ വലിച്ചിങ്ങനെ എറിയണതിന് പകരം ഒക്കെ സ്ഥലത്തൊക്കെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ കുപ്പികളൊക്കെ തിരിച്ച് നമ്മൾ യഥാർത്ഥ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയാണ് അവർ ചെയ്തിട്ടുള്ളതെന്ന് ഓക്കെ മനസ്സിലായി. എന്നാലും ഈ കുപ്പി എല്ലാവരും കൊണ്ട് കൊടുക്കോ? 20 രൂപ കൂട്ടി, മദ്യത്തിന് 20 രൂപ കൂട്ടിയിട്ട് ആ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് ചെല്ലുമ്പോൾ 20 രൂപ ലഭിക്കും. പക്ഷെ എന്തോ ഒരു അരോചകത്വം എനിക്ക് തോന്നേണ്ടത്, അരോചകത്വം നിങ്ങൾക്ക് എങ്ങനെ തോന്നണ്ട? തോന്നുന്നുണ്ടെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്തട്ടാ. എന്നാലും ഈ മദ്യപന്മാരെ ഇങ്ങനെ ചൂഷണം ചെയ്തിട്ട് 20 രൂപ അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് കൂട്ടി, അത് 20 രൂപ നമുക്ക് കിട്ടും, അതൊക്കെ 20 രൂപ നമുക്ക് തരും. പക്ഷെ ഈ കുപ്പി കൊണ്ട് ചെല്ലണം. അപ്പൊ ആ കുടിയന്മാർക്ക് ടാർജറ്റ് വേറെ കിട്ടി. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ക്യൂ നിന്ന്, അതും ഓരോ സ്ഥലങ്ങളൊക്കെ കാണും, ക്യൂ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണണം. ശരിക്കും അവരൊക്കെയാണ് VIP എന്ന് പറയണത്. ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കണ കുടിയന്മാരാണ് ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കണത്. അവർക്കൊക്കെയാണ് ഒരു VIP ഇത് കിട്ടണത്. അതിന് പകരം അവര് ഓരോ ചെളിക്കുണ്ടിയിൽ അവിടെ ഇവിടെ ഒക്കെ പോലെ നിന്നിട്ട് ഈ സാധനം വാങ്ങിച്ച് ഒരു കണക്കിന് പോണത്. ഇനി ആ കുപ്പിയും കൊണ്ട് അവർ ചെല്ലുന്നത് തോന്നണ്ട. എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലേ ഇതില്? ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തട്ടെ. എനിക്കിത് കേട്ടിട്ട് ഒരു ശരിയാങ്ങോട്ട് തോന്നണില്ല. അപ്പൊ ഓക്കെ കേസ്.